ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും eid Mubarak. അപ്പൊ നമ്മുടെ ഇന്നത്തെ vlog എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പൊ നേരെ സാദിഖിന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അഫ്സൽ കയറി വന്നിട്ടുണ്ട്.
ആ.
പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അതിപ്പോ പെരുന്നാൾ ഡ്രസ്സാ? ഓ മോനെ. അപ്പൊ അങ്ങനെ എല്ലാവരും പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ട് സാദിഖിന്റെ വീട്ടിൽ വന്നിട്ട്, സാദിഖിന്റെ വീട്ടിൽ ആരുമില്ല, അവന്റെ ഉമ്മൊക്കെ എങ്ങടാ പോയിക്കാണ്. അപ്പൊ Anyway നമ്മൾ ഇന്നിപ്പോ പോണത് പെരുന്നാൾ ദിവസമായിട്ട് വാലെടുക്കട്ടെ. പെരുന്നാൾ ദിവസമായിട്ട് നമുക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. വേറെ ഒന്നല്ല, ഇന്ന് നമുക്ക് play button കൊറിയർ ഓഫീസിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് എടുക്കാൻ പോകണം. പിന്നെ പെരുന്നാളിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ. നമുക്ക് എല്ലാവരും കോസ്റ്റ്യൂം കണ്ടിട്ട് കോസ്റ്റ്യൂം കണ്ടോ. അൽ സാദിഖ് PUBG കളിച്ചോണ്ടിരിക്കണു. പെരുന്നാളിൽ നടത്താനുള്ള കോസ്റ്റ്യൂം, എല്ലാവരും കോസ്റ്റ്യൂം, ജാഷിയാന്റെ കോസ്റ്റ്യൂം കാണിച്ചോടുക്ക്.
ഓ, ഏതാ
ഹേയ്,
ഞാൻ കോസ്റ്റ്യൂം
ഇവര് കോസ്റ്റ്യൂമാട്ടോ.
സുരേഷിന്റെ ഇളയെന്ന് വെച്ചാടാ.
ഇനി ഞാൻ കാണിച്ചു തരാം.
അടാ, ഷർട്ടൊക്കെ ഷർട്ടാക്കി നീ മുണ്ട് നോക്ക് നീ.
മഞ്ചിന്റെ
ഇനി ഞാൻ പറഞ്ഞുതരാം പെരുന്നാള് ആരെ കൊണ്ടേന്ന് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഒരേ പോലത്തെ മുണ്ട്.
ഇത്ര നേരം വീഡിയോ എടുത്തന്നത് നമ്മുടെ നിഹാലാണ്. അപ്പൊ പെരുന്നാൾ ആരെ കൊണ്ടേന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. എടാ വെളിച്ചത്ത് ബ്ലറ ബ്ലറ, ആരും കണ്ടില്ല, ആരും കണ്ടില്ല. ഞാൻ കുത്തി പിടിക്കാം.
വയ്യ ചെക്കനെ.
വേഗം ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. പെരുന്നാൾ കൊണ്ടേ.
ചെറുതായിട്ട്.
നമ്പർ 1 2 25 35 55. താല്പര്യമുള്ളവരിൽ ബന്ധപ്പെടുക.
ഏയ് ഉണ്ടാണെങ്കിൽ നമ്പർ പറഞ്ഞില്ലേ?
69 69 96 69.
പാന്റ് കാണിച്ചു കൊടുക്ക്. അയ്യോ ആടാ, നിഹാലെന്നെ കൊണ്ടേയില്ലേ.
വേണ്ടെന്നാ പെരുന്നാള്.
ഞാൻ ഉണ്ടാവും ഇവിടെ കേരളത്തിന്റെ മോഡലാടാ.
മതി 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 മതി.
പിന്നെ നമുക്കിനി play button എടുക്കാൻ പോവാം ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി play button എടുത്തിട്ട് നമ്മുടെ കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചെക്കന്മാരായിട്ട് ഇനി നേരെ play button എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓട്ടുപാറ പോവാണ്.
താത്താന്റെ കൂടുതൽ ബൈക്കാളാ.
ആ ഈ ചൂടത്ത് കുരുവൊക്കെ വന്ന് കൂടി.
കൂടുതൽ ബൈക്കാളാ.
എനിവേ നമുക്കിനി വേഗം പോവാം. ഹായ് ഗായ്സ്, ഓണ ഹായ് ഗായ്സ്. അങ്ങനെ ഞങ്ങള് വണ്ടിയിൽ കയറി. നമ്മളിത് നോക്ക്, ഒരു play button എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും പേര് പോകുന്നുണ്ട്. ഒരാള് കൂടി ഉണ്ട്.
അവൻ വരുന്നില്ല.
ആ വരുന്നില്ല, അവയില്ല, ഇല്ല പറഞ്ഞോ.
ഇല്ല ഇല്ല.
അന്ന് നമുക്ക് പോയിട്ട് വരാം, ഇന്ന് നമുക്ക് പോവാ. അപ്പൊ നമ്മളിനി നേരെ ഇനി പാട്ട് വെച്ചിട്ട് കുറെ കാലത്തിന് ശേഷം നമ്മൾ ഇങ്ങനെ പോണ്. അപ്പൊ ഞങ്ങള് നേരെ ഇനി play button എടുക്കാൻ പോയിട്ട് വരാം. ഒരു മിനിറ്റ്. ബർഗറോ?
ആർക്കടെ ബർഗർ കഴിക്കണ്ട്? ഞാനോ ബർഗറോ? അഫ്സലിനോ?
അഫ്സലിന് ബർഗർ കഴിക്കണം.
നോമ്പ് കഴിഞ്ഞ് പെരുന്നാള് ചോറ് കഴിക്കണം, വയറ് നിറച്ച് എല്ലാവരും കഴിക്കണം, കഴിക്കണം പൊന്നു കഴിക്കണം പൊന്നു മോനെ, നിന്നെ കാരണം ഈ ലോകം നശിക്കരുത്, നിന്നെ കാരണം ഈ നാട് നശിക്കരുത്.
അയ്യോ മന്തി. അത് രസമുണ്ട്, പക്ഷെ കുഴപ്പമില്ല. അല്ല, കുറച്ച് കൂടുതലല്ല, പിന്നെ വേറെ സാധനം കാണിച്ചു.
ഞാൻ വയല് പറയണ് എന്റെ മോനെ, നിന്നെ കാരണം ഈ ലോകം നശിക്കരുത്, നിന്നെ കാരണം ഈ നാട് നശിക്കരുത്.
പറയട്ടാ,
നാളെ മഹ്ശറ വൻസഭയിൽ നമ്മൾ ഒന്നിച്ച് കൂടുമ്പോ യാ റബ്ബേ, നിങ്ങളൊരു കാര്യം
അടിയില്ലേ? അയ്യോ, ഇതെങ്ങനെ?
എടാ മോയ മോയാടാ മോയ മോയ, എടാ മോയ അവിടെ
ഒരാളല്ലേ?
ഇവല്ലേ?
വയല് പറഞ്ഞോണ്ടിരിക്കായിരുന്നു, വയല് പറഞ്ഞോണ്ടിരിക്കടാ.
രണ്ടും വേണടാ.
നിങ്ങൾ ആരേലും കേട്ടറാ ഈ ചക്ക ഇവിടെ വയല് പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നു.
എന്ത്
ഇപ്പൊ മോയ മോയ ഇലവൻ
ഇവന്റെ വന്ന പാട്ട് വെച്ച്
ഞാൻ ഇല്ല, ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല.
പോടാ.
മൂട് പോയി.
പിണങ്ങി രാജൻ വന്ന് വീണ്ടും.
വണ്ടി ഓടിച്ചോ?
വണ്ടി പറത്തിയാലോ?
വണ്ടി പറക്കണ്ട, എനിക്ക് കല്യാണം കഴിക്കണാ, എനിക്ക് എന്റെ പെണ്ണിനെ കെട്ടണടാ.
ആരനെ? ഈ എൻ്റെ ഒരു പെണ്ണും കമ്മിറ്റഡോ നല്ലതല്ല, ഇങ്ങനെ നടക്കണം അല്ലേ?
അയ്യോ,
അല്ലാണ്ട് പെണ്ണ് കിട്ടാണ്ടല്ല.
അവളറിഞ്ഞ അവനെ. എടാ മോനെ,
ഹലോ, ആ ഓട്ടുപാറ കൊറിയർ ഓഫീസല്ലേ?
എന്താ
ഇത് എവിടെ ആയിട്ടാ വരുന്നത്? ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലാ ബിൽഡിങ്ങിൽ. ഞാൻ ഇപ്പോൾ ആ തിയേറ്ററിൻ്റെ അവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വരാൻ പറയും.
എവിടെയാണ്? ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് എന്താ പേരെന്താ? ഡയൽ നെറ്റ്
അതല്ല രസം. ഇപ്പൊ മറ്റേ play button പറഞ്ഞിട്ട് പോണേ, അവിടെ പോയിട്ട് നോക്കുമ്പോ എന്താ അറിയോ,
ശാസ്ത്ര, ആ ശാസ്ത മെഡിക്കൽസിൻ്റെ മുകളിൽ. ആ ബസ് സ്റ്റാൻഡിൻ്റെ ലൈനാ അതോ ഇപ്പുറത്തെ ഓപ്പോസിറ്റാ?
യൂട്യൂബിന്റെ വക തൊപ്പി, ബാഗ്,
ഞാൻ ഇവിടുന്നാ വരുന്നത്.
ചോദിച്ചു പാത്രം
എവിടുന്നാ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പഴയന്നൂര് ചേലക്കര ആ റൂട്ടിൽ നിന്ന് വരുന്നത്.
മറ്റേ ബുക്ക്.
ആ ആ എന്താ സംഭവം? നമ്മൾ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നണേ play button ആവില്ല, അതാ ചിലപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലോ. ഒരു കൊറിയറിന്റെ പറഞ്ഞിട്ടാ വിളിച്ചേക്കണ്. എന്തായാലും പോയി നോക്കാം. വായോ. കൊറിയർ
ആ, ആരുടെ പേരില്?
സഫ്വാൻ.
ഇവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല, ഇവിടെ കൊറിയർ വന്നിട്ടുണ്ട് പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ play button ആണ്,
ആ, play button നമുക്ക്.
play button തന്നെ. ആ
അയ്യോ, ഞാൻ തന്നെ വിളിച്ചത് പറയാൻ വന്നില്ല. ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിച്ചു. എന്താന്ന് ചോദിച്ചു.
Play button
play button ഇല്ലേ? ആധാറിൽ ഈ ഇതന്നെയല്ലേ വെച്ചേക്കുന്നത്?
ഒപ്പാണോടുണ്ട്.
ആ, സിഗ്നേച്ചർ. എന്താ യൂട്യൂബിൽ ചെയ്യണത്?
യൂട്യൂബിൽ നമ്മൾ ഓരോ എന്റർടൈൻമെന്റ് ഷോർട്സുകൾ, പിന്നെ അതുപോലെ vlog.
എന്താ അടിച്ചാലാ കാണാ?
mhd Safuvan
അവിടെ എഴുതിയിട്ടില്ലേ?
ഒരു സബ്സ്ക്രൈബറിന് കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്കും കാണണ്ടേ? ആ, ഞങ്ങൾക്കും കാണണ്ടേ. അപ്പൊ അടിപൊളി. ഇനിയും കൂടുതൽ ചെയ്യും.
സാധനം കിട്ടിയിട്ട് നമുക്ക് പിന്നെ വിളിക്കാം. പോട്ടെ.
ഓക്കെ,
അയ്യോ
ഞാൻ കാണാം കേട്ടോ.
പേര് നോക്കടാ.
ആ ശരി. അങ്ങനെ 3 വർഷത്തെ കാത്തിരിപ്പാണ്. കഴിഞ്ഞ കൊല്ലം കിട്ടേണ്ട സാധനമാണ് നമുക്ക് ഇക്കൊല്ലം കിട്ടിയത്. സാധനം കിട്ടിയിട്ടുണ്ട്. play button അല്ല എന്ന് പറയാം നമുക്ക് അവർക്ക് പോയിട്ട്.
എന്താ കാണില്ല അവർക്ക്.
എടാ ക്ലോക്ക് ക്ലോക്ക്.
നോക്കടാ ക്ലോക്ക്.
വലിയ ക്ലോക്കാ.
3 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ play button നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇത് കണ്ടിട്ട് മാത്രമേ ഉള്ളൂ, സ്വന്തമായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം.
വഴിയേ വരും, വഴിയേ വരും.
അപ്പൊ നമ്മൾ ഇന്ന് പെരുന്നാൾ വിശേഷമാണ്. പെരുന്നാൾ വിശേഷത്താണ് ഇതാ ഈ ഒരു സാധനം. 3 വർഷത്തെ കാത്തിരിപ്പാ.
മാഷാ.
ഇതിന്റെ ഒപ്പം ഇനി കടന്നുറങ്ങണം.
ഏ ആ ഏ
അത് മതി.
എന്നാ പിടിക്ക്.
എടാ AC ഇട്.
ആ പോവാ പോവാ. അപ്പൊ play button എടുത്ത് ഇനി നമ്മൾ നേരെ ഇനി പെരുന്നാളിന്റെ, അല്ല പെരുന്നാളിന്റെ നമ്മളതിന് പെരെ പോയിട്ട്
ആ പൊക്ക്.
വീട്ടിൽ പോന്നാ.
ഫുഡൊക്കെ കഴിച്ച് പയ്യെ ബാക്കി പരിപാടികൾ.
ഗൈസ്, ഇപ്പോ ജാസി ഇതാ സ്നാപ്പൊക്കെ എടുക്കണ്ട്.
ഓ
45 എവിടെ?
ജാസി സ്നാപ്പ്, ജാസി അനക്ക് കിട്ടിയതാ പറഞ്ഞോടാ.
അതെ.
നിന്റെ പേര് കണ്ടോ?
എന്താ പേരുണ്ടോ?
ആ സ്നാപ്പ്.
പേര് മാത്രം കളഞ്ഞ.
അയ്യോ എടാ ഇതിടേ സീറ്റ് ബെൽറ്റ് ഇട്.
അയ്യോ.
അയ്യോ ഭയം കിട്ടിയതാവോ?
അടിച്ചു അടിച്ചു അടിച്ചു
ഇവിടെ
അയ്യോ ഇല്ല ക്യാമറ ഇല്ല, എന്നാലും വെറുതെ.
അടിച്ചു അടിച്ചു അടിച്ചു.
ഏ ഏ ഏ
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഗൈസ്,
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ബോക്സ് സാധനം കിട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
സാധനം കിട്ടിക്കാ. അല്ല, സാധനം കിട്ടി പറയാ.
ആ
കിട്ടിക്കാ കിട്ടിക്കാ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം.
എടാ കുലുങ്ങണ് പൊട്ടിയോ?
തുറന്നോക്കിയോക്ക്,
റിട്ടേൺ പോളിസി ഉണ്ടോ?
തുറന്നോക്കടാ.
ഒരു 3 വർഷത്തെ കാത്തിരിപ്പിനാ ഈ സാധനം കിട്ടിയത്. കുലുങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം കിട്ടേണ്ട സാധനമാണ്. കഴിഞ്ഞ വർഷം നമുക്ക് 1 lakh sub ചെയ്ത് ഇപ്പൊ 3 lakh 3.5 ലക്ഷം ആയിട്ടുണ്ട്. പക്ഷെ 1 lakh ആയ സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് play button അപേക്ഷിക്കണമെങ്കിൽ ഒരു കൊല്ലം പണിഷ്മെന്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് play button അപേക്ഷിക്കാൻ പറ്റുള്ളൂ, സ്ട്രൈക്ക് ഉള്ളതുകൊണ്ട് മാത്രം. അതുകൊണ്ട് നമുക്ക് അങ്ങനെ play button ഇന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട്.
അവിടെ വീട്ടിൽ.
അപ്പൊ അങ്ങനെ പെരുന്നാളും കഴിഞ്ഞ് പ്ലേ ബട്ടണൊക്കെ അൺബോക്സ് ചെയ്ത് ഇപ്പോഴാണ് നമ്മൾ ബാക്കി വീഡിയോസ് എടുക്കുന്നത്. അപ്പൊ നമ്മൾ play button അൺബോക്സ് ചെയ്ത് തറവാട്ടിലെ ഫാമിലിയിൽ വെച്ചിട്ടാണ് ഉപ്പപ്പയാണ് അൺബോക്സ് ചെയ്ത്. ആ ഒരു വീഡിയോ നമ്മൾ അടുത്ത വ്ളോഗിൽ ഇടുന്നുണ്ട്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇപ്പൊ 2 ദിവസം കഴിഞ്ഞു, എന്നിട്ടാണ് ബാക്കി വീഡിയോ ഇടുന്നത്. എന്തായാലും ഇന്ന് vlog വരും, ഈ vlog. പിന്നെ അതിന് ശേഷമാണ് നമ്മുടെ പ്ലേ ബട്ടൻ്റെ ബാക്കി വിശേഷം. ടാറ്റ.